സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളി ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പതിനാല് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില എത്രയെന്ന് പരിശോധിക്കാം. വില വിപണി മൂല്യങ്ങളിൽ പിന്നീട് വരുന്ന എല്ലാ വില അപ്ഡേറ്റുകളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഒരു ഗ്രാമിന് നൂറ് രൂപയും ഒരു പവന് എണ്ണൂറ് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പതിനാല് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ മാറ്റങ്ങൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.